ഇപ്പം ഞങ്ങൾക്ക് രാവിലെ എണീക്കാൻ അലാറത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം സിങ്കി രാവിലെ നേരത്തെ ഉണരുകയും ചെയ്യും, ഞങ്ങളെ ഉണർത്തുകയും ചെയ്യും. ശനി ഞായറാണ് ആകെ കുറച്ച് നേരം ഉറങ്ങാലോ എന്ന് വിചാരിച്ച് കിടക്കുക. പക്ഷേ ശനി ഞായറാണ് അവൻ സാധാരണ എണീക്കുന്നതിനെക്കാട്ടിലും നേരത്തെ എണീച്ചിട്ട് ഞങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇതാ കളിക്കുന്ന കണ്ടില്ലേ. രാത്രിയാണെങ്കിൽ ഒരു 2 തവണ ഇടയിൽ എണീക്കും. ചില സമയത്ത് പെട്ടെന്ന് ഉറങ്ങും, ചില സമയത്ത് ഉറങ്ങാൻ കുറച്ച് സമയമെടുക്കും. ആ ഉറക്കമാണ് രാവിലെ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിക്കുക. ഈ നേരത്തേന്ന് ഞാൻ ഉദ്ദേശിച്ചത് 7 മണി 7:30 കേട്ടോ.
നെറുകയിലിളവയിൽ തഴുകിയ താമര മലരു പോലോ മനെ, തളരുമൊരിലകളിൽ ജലഗണമണികൾ പോൽ വന്നു നീ ജീവനെ. അരികിൽ നീ കൊഞ്ചും നാദമായി, മടിയിൽ നീ തങ്കത്താലമായി, തെളിയുക പ്രിയമൊരു പുലരൊളി.
ഞങ്ങൾ രാവിലെ നേരത്തെ എണീച്ച് കുളിച്ചിട്ടില്ലെങ്കിലും സിംഗീനെ രാവിലെ നേരത്തെ എണീച്ചിട്ട് കുളിപ്പിക്കലുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. കാരണം അപ്പം അത്ര തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊക്കെ നല്ല തണുപ്പായത് കാരണം ഞങ്ങളങ്ങനെ രാവിലെ നേരത്തെ അവനെ കുളിപ്പിക്കലില്ല. ഞങ്ങൾ തണുപ്പൊക്കെ ഒന്ന് വിട്ട് മാറിയിട്ടാണ് മേലഴിക്കലുള്ളത്. ഇവിടെ ആയതുകൊണ്ട് തന്നെ ദിവസവും തല നനയ്ക്കലും ഇല്ല കേട്ടോ. ആഴ്ചയിൽ 3 ദിവസം തല നനപ്പിക്കലും.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
നീ എൻ പുണ്യമായി വന്നു ജീവനിൽ, സ്നേഹോദാരമാം പ്രാണഹർഷ.
ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ വിഘ്നേഷ് ചേട്ടൻ്റെ അമ്മയെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്തൊരു സ്പീഡാണെന്നറിയോ, കാര്യങ്ങൾ ചട ചട ചടേന്ന് പറഞ്ഞിട്ട് ചെയ്യും. ഞാൻ ജസ്റ്റ് ഹെൽപ്പിങ്ങിന് നിൽക്കൽ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യങ്ങൾ ചടചട ചെയ്യുന്നു മാത്രമല്ല, എന്തുണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റുമാണ്.
മൺപാതയിൽ പതിയുമീ കാൽപ്പാടുകൾ, നിയതി വന്നെഴുതിയ കവിതയോ കനവുകളോ. നെറുകയിലിളവയിൽ തഴുകിയ താമര മലരു പോലോ മനെ, തളരുമൊരിലകളിൽ ജലഗണമണികൾ പോൽ വന്നു നീ ജീവനെ.
അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയ സമയം ഞാൻ വീട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചു വാരൽ തുടങ്ങി. സിംഗയുടെ കുളിയും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. വിഘ്നേഷ് ചേട്ടൻ അവനെ ഉറക്കാനുള്ള പരിപാടിയിലായിരുന്നു.
കാലം തന്നൊരാ കുഞ്ഞു പീലി പോൽ മൂകം നെഞ്ചിലായി നിന്നെ കാത്തു ഞാൻ. താനേ വാർന്നു നീ വർഷധാരയായി മാറി എന്നിലീ വേനലാളവേ. അരുമയായി കൺപീലിയിൽ വിരിയു നീ എൻ സ്വപ്നമായി, തെളിയുക പ്രിയമൊരു മധുമയ സൗരഭമായി. നെറുകയിലിളവയിൽ തഴുകിയ താമരമലരു പോലോമനെ, തളരുമൊരിലകളിൽ ജലഗണമണികൾ പോൽ വന്നു നീ ജീവനെ. അരികിൽ നീ കൊഞ്ചും നാദമായി, മടിയിൽ നീ തങ്കത്താലമായി, തെളിയുക പ്രിയമൊരു പുലരൊളി പുഞ്ചിരിയാ. കൊഞ്ചിവ കൺമണി നെഞ്ചിലെ പൊന്മണി, കൊഞ്ചിവ കൺമണി നെഞ്ചിലെ പൊന്മണി.
ദിവസത്തിലൊരടി അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. ഒന്നല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് ഞാനും വിഘ്നേഷ് ചേട്ടനും കൂടിയിട്ട് അടി കൂടാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല കേട്ടോ. അടി കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊരു സംസാരം. അത് ചിലവർ വിചാരിക്കും നല്ലോണം ഞങ്ങൾ തർക്കിക്കുകയാണെന്നുള്ളത്. അങ്ങനെയല്ല, ഞങ്ങൾ സംസാരിക്കുന്നതേ അങ്ങനെയാണ് കേട്ടോ.
ഞാൻ നിന്നെ എന്റെ കനവിൽ കണ്ടൊരു പെണ്ണെ, നിന്റെ മിഴിയിൽ ഞാൻ എന്നെ കണ്ടേ. കണ്ണിൽ നോക്കി ഞാൻ നിന്നെ എന്റെ കനവിൽ കണ്ടൊരു പെണ്ണെ, നിന്റെ മിഴിയിൽ ഞാൻ എന്നെ കണ്ടേ. അഴകിൻ ദേവതേ, നിന്നെയും തേടി ഞാൻ വന്നേ, മനതിൽ വർണ്ണങ്ങളായിരം തന്നെ, വഴിയിൽ നമ്മൾ ചേർന്നിരുന്നില്ലേ എന്റെ സ്വന്തമേ. കാണാൻ തോന്നുന്നുണ്ടേ എൻ നെഞ്ചം തീയാൽ പൊള്ളുന്നുണ്ടേ എന്നുയിരെ നിന്നെ.
ഇതിൽ കുറേ കാണുമ്പോൾ ഞാനാണ് എല്ലാ പണികളും ചെയ്യണമെന്ന് തോന്നും കേട്ടോ. അല്ല, അടുക്കള പണികളെല്ലാം വിഘ്നേഷ് ചേട്ടൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ ഒരുവിധം എല്ലാം ചെയ്യലുള്ളത്. ഞാൻ ഹെൽപ്പിങ് മാത്രമാണ്. സിങ്കി നല്ല ഉറക്കമായിരുന്നു കേട്ടോ അന്ന്. എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം കൊഞ്ചിക്കലും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ രാവിലെ അങ്ങനെ അധികം ചെയ്യലുണ്ട്. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗുഡ് മോർണിംഗ് പറയലും കുറച്ച് കൊഞ്ചിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവനെ അധികം ബെഡിൽ നിന്ന് എടുക്കലുള്ളത്.
രാക്കിളി പാട്ടുമായി പോയൊരാ തേൻമൊഴി നീയേ, നീയേ.
നീ വരും കാലൊച്ച കേൾക്കുവാൻ ഞാനിതാ പെണ്ണേ. ഏതൊരു സ്വപ്നവും ഏതൊരു ഗാനവും നീയേ, നീയേ. നീ തന്ന ഓർമ്മകൾ മാത്രം.
വിഘ്നേഷ് ചേട്ടൻ്റെ അമ്മയുടെ ക്ഷമ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ക്ഷമയാണ് കേട്ടോ അമ്മയ്ക്ക്. അവൻ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ പരിപാടികൾ കാണിച്ചാലും അമ്മ ക്ഷമയോടെ അവന് ഭക്ഷണം കൊടുക്കാനാണെങ്കിലും ശരി, കളിപ്പിക്കാനാണെങ്കിലും ശരി, അവൻ്റെ പിന്നാലെ നിൽക്കും കേട്ടോ. അത്രയും ക്ഷമ എനിക്കില്ല. വിഘ്നേഷ് ചേട്ടന് പിന്നെ തീരെ ഇല്ല കേട്ടോ.
ജീവനായി വരൂ. കാണാൻ തോന്നുന്നുണ്ടേ, എൻ നെഞ്ചം തീയാൽ പൊള്ളുന്നുണ്ടേ, എന്നുയിരെ നിന്നെ തേടുന്നുണ്ടേ, എൻ സഖി ജീവനായി വരൂ. നീറും ഈ മണ്ണിൽ നിന്നെ കാത്തിരുന്നു ഞാൻ. വാനിൽ നിന്നും നീയോ എന്നെ നോക്കി നിന്നുവോ? വെള്ളിക്കൊലുസിന്റെ ഈണവും മൊഴിയിലെ നാണവുമായി അഴകേ എവിടെ നീ എവിടെ? കാണാൻ തോന്നുന്നുണ്ടേ, എൻ നെഞ്ചം തീയാൽ പൊള്ളുന്നുണ്ടേ, എന്നുയിരെ നിന്നെ തേടുന്നുണ്ടേ, എൻ സഖി ജീവനായി വരൂ.
കൺമണിയേ എന്നെന്നും നീ എന്നോമൽ കുഞ്ഞല്ലേ, കൊതി തീരാക്കിനാവല്ലേ. നീ പാടുമ്പോൾ ഉള്ളിൽ നിലാവ്.
ഞങ്ങളുടെ റൂമിലത്തെ കട്ടിൽ കൊടുക്കാൻ മെയിൻ കാരണം ഇവനാണ് കേട്ടോ. കാരണം ഇവനെ ഞങ്ങൾക്ക് നടുവിൽ കടത്താൻ പറ്റില്ല രാത്രി. കാരണം വിഘ്നേഷ് ചേട്ടൻ ഉറങ്ങുന്ന സമയത്ത് കൈയും കാലമൊക്കെ മേത്തിടലും അങ്ങോട്ടും ഇങ്ങോട്ടും തീയൽ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനാണ് അധികവും നടുവിൽ കിടക്കുക. ഇവനെ ഈ ഇപ്പുറത്തെ സൈഡിലും വിഘ്നേഷ് ചേട്ടൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് കിടക്കുക. അപ്പോൾ ഇവൻ കിടക്കുന്ന സൈഡിൽ ഞാൻ 2-3 തലേണയൊക്കെ നല്ല ഹൈറ്റിൽ വെച്ചിട്ട് തന്നെയാണ് ഉറങ്ങലുണ്ടായിരുന്നത്. എന്നാലും രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ ഇവനെങ്ങാനും ഉരുണ്ട് താഴെ വീഴുമെന്നുള്ളൊരു പേടി കാരണമാണ് ഞങ്ങൾ ഞങ്ങളുടെ കട്ടിൽ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ കോസരി നിലത്തിട്ടിട്ട് അതിലാണ് ഞങ്ങൾ കിടക്കലുള്ളത്. അതിന് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ താഴെ വീഴുമെന്ന് വിചാരിച്ചിട്ട്. കുറേ കാലമായിട്ട് ഞങ്ങൾ നാഗാർജുനയിൽ പോയിട്ട് വെജിറ്റേറിയൻ സദ്യ ഉണ്ണാന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നും ഞങ്ങൾ ഉച്ചയ്ക്ക് നാഗാർജുനയിൽ പോയപ്പോഴല്ലേ എന്താ ക്യൂ, കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്ന ശേഷമാണ് ഞങ്ങളുടെ കോള് വന്നത് കേട്ടോ. കാരണം വെജിറ്റേറിയൻ സദ്യ നാഗാർജുനത്തെ അടിപൊളിയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് HR team എന്നെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറേ പറഞ്ഞപ്പോൾ വിഘ്നേഷ് ചേട്ടൻ്റെ അച്ഛനെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ വെജിറ്റേറിയൻ സദ്യ അവിടുത്തെ. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഞങ്ങൾ അവിടുത്തെ വെജിറ്റേറിയൻ സദ്യ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നാരോമലേ, നീ എൻ ജീവനാകാശമാകുന്നിതാ, താളം തന്നിതാത്മാവിലാകെ. തലോടാം കുരുന്നേ ഇളം കാറ്റുപോലെ മനസ്സിൻ വഴി.
ഒപ്പം വിഘ്നേഷ് ചേട്ടൻ മീനും ഞാൻ ഓംലേറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺലിമിറ്റഡ് ആണ് കേട്ടോ, എത്ര വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കഴിക്കാം. മീനും മുട്ടയുമല്ല, അല്ലാത്ത വിഭവങ്ങളെല്ലാം അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങൾ കഴിച്ചിറങ്ങിയിട്ടും അത്രയ്ക്ക് അത്രയ്ക്ക് ആൾക്കാരായിരുന്നു ക്യൂവിൽ. പിന്നെ ദിവസം ഒരു വീഡിയോ കോൾ അത് നിർബന്ധമാണ്, ഒന്ന് കുറഞ്ഞാലേ ഉള്ളൂ. എത്ര തവണയാണ് അമ്മമ്മയും സുനിമയും അമ്മയും വീഡിയോ കോൾ ചെയ്തിട്ട് ഇവനെ കാണലുള്ളതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ചില സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല, അധികം വൈകുന്നേരം ഞാൻ വിളിക്കാൻ ട്രൈ ചെയ്യലുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിഘ്നേഷ് ചേട്ടൻ്റെ അച്ഛൻ്റെ ഫോണിൽ എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ട് അത് നേരാക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഘ്നേഷ് ചേട്ടൻ പോകുമ്പോൾ പിന്നെ ഞാനും സിങ്കിയും വാല് പോലെ എപ്പോഴും അധികവും എല്ലായിടത്തേക്കും പോലെ പരിപാടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ഒപ്പം വീടിനടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ജസ്റ്റ് വെറുതെ കുറേ സമയം കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് രണ്ടുപേരും ഓരോ ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്.
വന്നു നീ തൂവും കുഞ്ഞു തേൻ തുള്ളി പോലെ മണിക്കൂടിതിൽ നീ മറയാ വസന്തം മനസ്സിൽ നിറഞ്ഞു പനിനീർ സുഗന്ധം. കൺമണിയേ എന്നെന്നും നീ എൻ ഓമൽ കുഞ്ഞല്ലേ, കൊതി തീരാ കിനാവല്ലേ. നീ പാടുമ്പോൾ ഉള്ളിൽ നീലാവ് നീ വാടുമ്പോൾ നോവ്.
ചിരി വീണ്ടും ചുണ്ടിൽ.
അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ നാലുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് അന്നത്തെ ദിവസം രാത്രി ഞങ്ങൾ ലൈറ്റായിട്ട് ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് കിടന്നുറങ്ങി.